ഏവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചില വിശേഷങ്ങളും കാര്യങ്ങളും ഇന്നത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ കുറേ ഒരു രണ്ടാഴ്ച കാലമായിട്ട് നമ്മുടെയൊക്കെ വീടിനടുത്ത് കൂടെ പോകുമ്പോൾ തിയേറ്ററിലൊക്കെ ഭയങ്കര ബഹളം, അല്ലെങ്കിൽ വണ്ടികൾ റോഡിലൊക്കെ ഇപ്പോൾ പിറവത്താണെങ്കിലും കൂത്താട്ടുകുളത്താണെങ്കിലും തിയേറ്ററിന് മുമ്പിൽ നിറയെ വണ്ടികൾ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ പാർക്കിംഗ് ഏരിയ പാർക്ക് ചെയ്യാൻ പറ്റാതെ റോഡിൽ പാർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മോഹൻലാലിൻ്റെ ചിത്രമായിട്ടുള്ള തുടരും എന്ന സിനിമ റിലീസ് ചെയ്തതിന് ശേഷം തിയേറ്ററുകളിൽ വൻ ബഹളവും വൻ ആരവങ്ങളും ഒക്കെയാണ്. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ച് നാളായിട്ട് സിനിമ ഇങ്ങനെ കാണുന്നില്ലായിരുന്നു സിനിമ, കുറച്ച് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ഈ ഒരു സിനിമയെക്കുറിച്ച് കുറേ ആളുകൾ സിനിമയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ് നല്ല സിനിമയാണ് നല്ല സിനിമയാണെന്ന് പറഞ്ഞതുകൊണ്ട് കണ്ടിരിക്കണം കാണണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്തായാലും ആ സിനിമയൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഇന്ന് കൂത്താട്ടുകുളത്ത് വി സിനിമാസിൽ സിനിമ കാണാൻ പോയി. അപ്പോൾ എനിക്കുണ്ടായ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്. ഒരു പക്ഷേങ്കിൽ ഞാൻ ഈ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഇതിനെ ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡിൽ നിങ്ങൾ കാണരുത്. ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. പൊതുവായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ ഇപ്പോഴത്തെ ഓരോ നമ്മളുടെ ഓരോ മാനസികാവസ്ഥ അനുസരിച്ചാണ് നമ്മളെ സിനിമ സ്വാധീനിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? അപ്പോൾ നമ്മളൊരു സിനിമ കാണുന്നത് അല്ലെങ്കിൽ ഒന്ന് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പോകുമ്പോൾ നമുക്കൊരു സിനിമ നൽകുന്നൊരു സുഖം മനസ്സിനുണ്ട്, അല്ലേ? ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുണ്ടാകാം, അതല്ലെങ്കിൽ നമുക്ക് ചില പുത്തൻ ആശയങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പുത്തൻ ചിന്തകളും മോഹങ്ങളും ആഗ്രഹങ്ങളും അങ്ങനെ കുറേ അധികം നമ്മുടെ മനസ്സിനെ മാറ്റിമറിക്കുകയും നമ്മുടെ ജീവിതത്തിൽ കുറേ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ സിനിമ നൽകുന്നുണ്ട്. ഒരു നല്ല കലാരൂപം എന്ന് പറയുന്നത് ഏതാണെങ്കിലും, ഏത് കലയാണെങ്കിലും, അതൊരു ചിത്രമാകട്ടെ, ഒരു പാട്ടാവട്ടെ, ഒരു നാടകമാകട്ടെ, എന്ത് കണ്ടാലും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകും. പക്ഷേങ്കിൽ ഞാൻ ഇന്ന് കാണാൻ പോയ ഈ ഒരു തുടരുമെന്ന് പറയുന്ന സിനിമ കുറേ പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ കാണാനായിട്ട് പോകുന്നത്. ഇനി ആ ഒരു സിനിമ കണ്ടതിന് ശേഷം സിനിമ ആരംഭിച്ചു. സിനിമയുടെ സ്റ്റാർട്ടിങ് ഭാഗങ്ങളിലൊന്നും തന്നെ എനിക്ക് അത്ര അങ്ങോട്ട് രസിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യ ഭാഗങ്ങളിലെ ഡയലോഗ് പ്രസൻറ്റേഷൻസ് കുറച്ച്, അതായത് ഈ സിനിമയുടെ ഉടനീളമല്ല പറയുന്ന, ആദ്യത്തെ ഒരു 10 മിനിറ്റുകൾ നമുക്ക് ആ സിനിമയിലേക്ക് ഒന്ന് എത്തപ്പെടാനായിട്ട് ഒരു ബുദ്ധിമുട്ട് പോലെ, അതായത് ഒരു മോഹൻലാലും ഫാമിലിയെയൊക്കെയാണ് ആ സിനിമയിൽ ആദ്യ ഭാഗങ്ങളിൽ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഫാമിലിയിലുള്ള ഒരു കാര്യങ്ങളിൽ എന്തോ ഒരു പൊരുത്തക്കേട് പോലെ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ ഒരു ഒന്ന് സിങ്ക് ആവാത്ത രീതിയിലുള്ള ഡയലോഗ് പ്രസൻറ്റേഷനൊക്കെ പോലെ ആദ്യ ഭാഗങ്ങളിൽ എനിക്ക് തോന്നി. പിന്നീട് സിനിമ അങ്ങോട്ട് പോകുമ്പോൾ ഒരു സിനിമയെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അതിൻ്റെ വിഷ്വലൈസേഷനും അതിൻ്റെ കഥയും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ മികച്ച ഒരു സിനിമയും, അതല്ലെങ്കിൽ മികച്ച രീതിയിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുള്ള, മോഹൻലാൽ മാത്രമല്ല ശോഭനയുടെ കാര്യങ്ങൾ, ശോഭനയ്ക്ക് ഒത്തിരി ഡയലോഗ്സ് ഒന്നുമില്ല, പക്ഷേ എങ്കിൽ ഭാവങ്ങൾ കൊണ്ട് മനുഷ്യനെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കുറേ അധികം കാര്യങ്ങളാണ് ശോഭന ആ സിനിമയിൽ കാഴ്ചവെക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിൽ പോകുന്ന ഒരു സിനിമ ആദ്യത്തെ ഹാഫ് ഭാഗത്ത്. ഇനി ഞാൻ ആ സിനിമയുടെ കഥയിലേക്കോ അതിൻ്റെ കണ്ടന്റിലേക്കോ ഒന്നും പോകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും തിയേറ്ററിൽ ഓടുന്നൊരു സിനിമ അല്ലേ? ആ സിനിമയെക്കുറിച്ച് നമ്മൾ അതിൻ്റെ കഥയും കാര്യങ്ങളും പറയുന്നതിൽ അർത്ഥമില്ല. അല്ലെങ്കിൽ അത് ആ സിനിമയോട് ചെയ്യുന്നൊരു വലിയ ചതിയായതുകൊണ്ട് തന്നെ ആ സിനിമ എന്ന് പറയുന്ന നിങ്ങൾ കാണുക അല്ലേ, കണ്ട് നിങ്ങൾ വിലയിരുത്തുക. അപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ പറയും, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സിനിമ കണ്ടപ്പോഴേക്കും ഒന്ന്, നമ്മളെല്ലാവരും എപ്പോഴും വളരെ ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക മൂഡിലായിരിക്കില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കുറച്ച് ടെൻസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ കുറച്ച് ടെൻഷനും കുറച്ച് വിഷമവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഫീലിങ്സിൽ ഇരിക്കുന്ന സമയത്താണ് ഈ സിനിമ കാണാനായിട്ട് ചെല്ലുന്നത്. അപ്പൊ ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ സിനിമ നൽകിയെന്നും അതുപോലെ ഒരു വിഷമമാണ്. വെച്ചാൽ അത് ഒരു പക്ഷേങ്കിൽ സംവിധായകന്റെ മിടുക്ക് എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. നമുക്ക് സിനിമയിലൂടെ വരുന്ന ഭാവം നമ്മളെ അത് ആ രീതിയിലേക്ക് ആക്കുക എന്ന് പറയുന്നത് സംവിധായകന്റെയും അഭിനേതാക്കളുടെയും മിടുക്ക് തന്നെയാണ് അല്ലെ. പക്ഷേങ്കിൽ ഞാൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ആ ഒരു ടെൻഷനും ആ ഒരു സങ്കടവും കാര്യങ്ങളും ഇതിനകത്തൊരു കോമഡി എലമെന്റ്സ് ഒന്നും ഉള്ള ഒരു സിനിമയല്ല. ഒരു നാച്ചുറലായിട്ട് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഫാമിലി പോകുന്ന രീതിയിൽ വളരെ സ്മൂത്തായിട്ട് പോകുന്ന സിനിമ. എന്നാൽ ഈ സിനിമയുടെ ഇതിവൃത്തത്തിലേക്ക് പോകുമ്പോൾ വലിയ തോതിലുള്ളൊരു റിവഞ്ചും പ്രതികാരവും അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും അതൊക്കെ കുറച്ച് കുറച്ച് കൂടിപ്പോയോ എന്നെനിക്ക് സംശയമുണ്ട് അല്ലേ. ആ സിനിമ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കുറേ അധികം നമ്മളുടെ ഈ ഒരു സ്റ്റണ്ടും അല്ലെങ്കിൽ അങ്ങനെയുള്ള എലമെന്റ്സുകളൊക്കെ കാണിക്കുമ്പോഴേക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ഇങ്ങനെയുള്ള ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഫീൽ, അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ മനസ്സിലുണ്ടാകുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ നമുക്ക് റിവഞ്ചിലൂടെ അല്ലെങ്കിൽ പ്രതികാരത്തിലൂടെ നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു ആശയമാണോ, ആ ആശയത്തിലേക്ക് പോകുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു സത്യമുണ്ട്, നമ്മുടെ ഈ സൊസൈറ്റിയിൽ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അധികാരമുള്ളവർക്ക് എങ്ങനെയും കാര്യങ്ങളെ തിരിച്ചും മറിച്ചും മാറ്റാൻ കഴിയും. അധികാരമുള്ള ഒരു ആളുകൾക്ക് സാധാരണക്കാരനെ പൊട്ടം കളിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ മേത്തേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒക്കെയുള്ള ഒരു പവർ നമ്മുടെ സൊസൈറ്റിയിൽ നമുക്കുണ്ട്, അല്ലെങ്കിൽ നിയമം അത്തരത്തിൽ മാറ്റിമറിക്കാൻ കഴിയുന്നു എന്നുള്ള കുറേ ചിന്താഗതികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നിസ്സഹായമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലൂടെ ഉണ്ടാകുന്ന കുറേ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ് കാണുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്തൊരു പ്രോബ്ലംസ്, ഒരു എന്താ പറയുക, ഒരു പ്രശ്നങ്ങൾ, സ്റ്റണ്ടാണെങ്കിലും അങ്ങനെയുള്ള ഭയങ്കര നമുക്ക് നമ്മൾ ചിന്തിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള രീതിയിലേക്കുള്ള വിഷ്വലൈസേഷനൊക്കെയാണ്. അത് സിനിമയെ സംബന്ധിച്ച് അവരുടെ മിടുക്കും അവരുടെ കഴിവും സംവിധായകൻ്റെ കഴിവും അഭിനേതാക്കളുടെ കഴിവും ഒക്കെ തന്നെയാണെങ്കിലും ഒരു നോർമലി നമ്മളുടെ ഒരു മനസ്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെയും മനസ്സ് വ്യത്യസ്തമായ രീതിയിലാണല്ലോ അല്ലേ. അപ്പം ഞാൻ ഈ സിനിമ കാണാൻ പോയപ്പോൾ എൻ്റെ ഒരു മാനസികാവസ്ഥയും എൻ്റെ ഒരു വിഷമത്തെയൊക്കെ ഒരു പക്ഷേങ്കിൽ ഈ സിനിമ കുറച്ചുകൂടി കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ സിനിമ നൽകുന്നത് കുറച്ച് വിഷമവും കാര്യങ്ങളും ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. മോഹൻലാൽ സഞ്ചരിക്കുന്നത് പഴയകാല 80കളിലെ മോഹൻലാലിൻ്റെ ഒരു അഭിനയത്തെയും ഒരു സിനിമാ സ്റ്റൈലിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലും അത്ര രീതിയിൽ മികവുറ്റ രീതിയിലാണ് അഭിനയിക്കുന്നതിലും ആ അഭിനയം നമ്മുടെ മനസ്സിലേക്ക് കുറേ വിങ്ങലുകളാണ് സമ്മാനിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ സംവിധായകൻ ഉദ്ദേശിക്കുന്ന അത് തന്നെയാണ്, മനുഷ്യൻ്റെ മനസ്സിലേക്ക് ആ ഒരു ഫീലിങ്സ് കടത്തിവിടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ അദ്ദേഹം വിജയം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ആർട്ടിസ്റ്റുകളും അതിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ ആ ഒരു സിനിമയുടെ വിജയത്തിൽ അവർ വിജയം കണ്ടെങ്കിലും സാധാരണക്കാരനായിട്ടുള്ള ഒരല്പം ടെൻഷനും വിഷമവും ഒക്കെ ആ ഒരു ഫീലിങ്സിൽ ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എനിക്ക് ആ സിനിമ മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും മനസ്സിനൊരു വലിയ ഭാരം, സിനിമ കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഭാരത്തെ ഭയങ്കരമായിട്ട് കൂട്ടുകയാണ് ഇത്. സത്യത്തിൽ ഞാൻ സിനിമ കാണാനായിട്ട് പോയത് നമ്മുടെ മനസ്സിലെ ഭാരം കുറച്ച് സമയത്തേക്കൊന്ന് ഇറക്കി വെക്കാം. സാധാരണ അങ്ങനെയല്ലേ, ചിലർ പറയാറുണ്ട് ഒരു സിനിമ കാണുമ്പോഴേക്കും നമ്മുടെ മനസ്സൊന്ന് റിലാക്സ്ഡ് ആകും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചൊരു സന്തോഷവും ഒരു മനസ്സമാധാനവും ഒരു സുഖവും ഒക്കെ കിട്ടുമെന്ന് വിചാരിച്ചാണ് നമ്മളൊരു സിനിമയ്ക്ക് പോകുന്നത്. പക്ഷേങ്കിൽ ഈ സിനിമ എനിക്ക് തോന്നുന്നു എന്നെ സംബന്ധിച്ച് എൻ്റെ മനസ്സിലെ ഭാരത്തെ ഭയങ്കരമായിട്ട് കൂട്ടുകയാണ് ചെയ്തത്. മറ്റൊന്ന്, ഇതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് എൻ്റെ ഈ ചെറിയ ബുദ്ധിയിൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിവഞ്ചിലൂടെ പോകുമ്പോഴേക്കും ജീവിതം നമുക്കൊരു ഒരു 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 സിനിമ എടുക്കുകയാണെങ്കിൽ ആ സിനിമയിൽ പ്രശ്നങ്ങളുണ്ടാകും, അതിന് പരിഹാരം ഉണ്ടാകും, അതിലൊരു പ്രത്യാശ ഉണ്ടാകും അല്ലേ, അതിൻ്റെ അകത്തൊരു ഒരു ഒരു നന്മയുടേതായിട്ടുള്ളൊരു മാർഗമുണ്ടാകും, അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷേ ഈ സിനിമ സഞ്ചരിക്കുന്ന രീതിയിൽ സത്യത്തിൽ കുറേ അവരുടെ പ്രോബ്ലംസിനെയൊക്കെ അവർ സോൾവ് ചെയ്യുന്ന രീതിയിലേക്കാണ് പോകുന്നതെങ്കിലും ആ സിനിമ നമുക്ക് നൽകുന്നത് കുറേ വിഷമങ്ങളാണ്. എപ്പോഴും നൽകുന്നത് കുറേ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെയാണ് നൽകുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. അപ്പോൾ ഞാൻ സിനിമയെ പറ്റി പറയുകയാണെങ്കിൽ സിനിമ ആസ് എ ഫിലിം എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ബെസ്റ്റ് മൂവിയാണ്, നിങ്ങൾക്ക് കണ്ടിരിക്കാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് കുറച്ച് മനസ്സിന് കുറച്ച് വിഷമവും ദുഃഖവും പ്രയാസവും ഒക്കെ ഉള്ള സമയത്ത് നിങ്ങൾ തുടരും കാണാതിരിക്കുക. കാരണം നിങ്ങളുടെ മനസ്സിലെ പ്രശ്നങ്ങളെയും ദുഃഖത്തെയും ഒക്കെ അത് കുറച്ചും കൂടെ കൂട്ടുകയായിരിക്കും ഒരു പക്ഷേങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും തുടരും എന്ന സിനിമയെക്കുറിച്ച് എൻ്റെ ഈ ഒരു മാനസികാവസ്ഥ കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് അത്ര ആ സിനിമയുടെ കണ്ടന്റിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേങ്കിൽ എനിക്ക് നടനെയും അല്ലെങ്കിൽ അതിൻ്റെ ആർട്ടിസ്റ്റുകൾ, സംവിധാനം, അതിൻ്റെ വിഷ്വലൈസേഷൻ, സിനിമോട്ടോഗ്രാഫി, അതിൻ്റെ സംഗീതം, ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്കിലും കഥ എന്ന് പറയുന്ന സാധനം നമ്മുടെ മനസ്സിലേക്ക് നൽകിയ ഇമ്പാക്റ്റിൻ്റെ പേരിൽ മാത്രം ആ ഒരു വിഷമങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് കൊണ്ട് എൻ്റെ ഇന്നത്തെ ഒരു അവസ്ഥയിൽ എനിക്ക് ആ സിനിമ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇന്ന് ആ സിനിമ കാണണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. പക്ഷേ എൻ്റെ ഫീലിങ്സും വിഷമവും അല്ല നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മികച്ച സിനിമ കാണണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പോയി കാണുക. കാരണം ഈ ഒരു ഫിലിമൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ചിലർ മൊബൈലിൽ കാണാം, കുറച്ച് കഴിയുമ്പോൾ മൊബൈലിൽ കാണാം, അല്ലെങ്കിൽ TV-യിൽ കാണാം എന്ന് പറയുമ്പോൾ ആ ഒരു നിങ്ങൾക്ക് ഒരു തിയേറ്ററിൽ കിട്ടുന്ന ഒരു ഫീലിങ്സ് ഒരിക്കലും, ആ തിയേറ്ററിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഒരിക്കലും നിങ്ങൾക്ക് അതിൽ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ വലിയൊരു കൊട്ടിഘോഷങ്ങളോ വലിയൊരു ആരവങ്ങളോ ആർപ്പ് വിളികളോ ഒന്നുമില്ലാതെ വന്നൊരു സിനിമയാണ് തുടരും അല്ലേ. ഇങ്ങനൊരു സിനിമ, അപ്പൊ എമ്പുരാനൊക്കെ സിനിമ വരുന്നതിനും നാളുകൾക്ക് മുമ്പ് മുതൽ എമ്പുരാൻ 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 എന്ന് പറഞ്ഞ് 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 ഒരു ബലൂൺ പോലെ ഊതി വീർപ്പിച്ച് കൊണ്ടുവന്നൊരു സിനിമയായിരുന്നു എമ്പുരാനൊക്കെ. പക്ഷേങ്കിൽ തുടരുമെന്ന പറയുന്ന സിനിമ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഒരു പക്ഷേങ്കിൽ നമ്മൾ തുടരും എന്നുള്ള വാക്ക് കേൾക്കുന്നത്. ഒരു പക്ഷേ ഈ സിനിമയുടെ ഇനിയുള്ള ഒരു സെക്കൻഡ് പാർട്ട് വേണമെങ്കിൽ വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യാശയും സന്തോഷത്തിലേക്കൊക്കെ സിനിമ നമ്മളെ കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കാം അല്ലേ. ഇപ്പോഴത്തെ നമ്മുടെ നായകനെ ഞാൻ ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ പറയാൻ കാരണം ഞാൻ പറയട്ടെ, മലയാളത്തിലെ മികച്ച സിനിമകളായിട്ടുള്ള കിരീടം, ചെങ്കോൽ എന്ന് പറയുന്ന സിനിമകളൊക്കെ മികച്ച സിനിമകളാണ്. പക്ഷേങ്കിൽ നല്ല സിനിമകളാണെങ്കിലും എനിക്ക് മാനസികമായിട്ട് ആ സിനിമയോട് വീണ്ടും ആ സിനിമ കാണണമെന്ന് എനിക്ക് തോന്നാറില്ല. കാരണം അത്രയധികം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും സങ്കടവും, അത് ചിലപ്പോൾ ഒരു പക്ഷേങ്കിലും മോഹൻലാൽ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിനോടുള്ള സ്നേഹം കൊണ്ടോ അതിലെ കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ ഒക്കെ ആയിരിക്കും ഒരു പക്ഷേങ്കിലും അല്ലേ. അത്രയധികം അവരുടെ ആ ഒരു ബുദ്ധിമുട്ടും മാനസികാവസ്ഥയൊക്കെ കാണാനുള്ളൊരു വിഷമം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞാൻ ആ സിനിമയോടൊന്നും അത്ര അങ്ങോട്ട് വീണ്ടും ഞാൻ കാണാനായിട്ട് ശ്രമിച്ചിട്ടില്ല. കാരണം അത്രയധികം എന്താണ് പ്രോബ്ലംസ് ഉള്ളതായതുകൊണ്ട് തന്നെ. അപ്പോൾ ആ ഒരു ഗണത്തിലേക്കൊക്കെ പെടുത്താവുന്ന അതിമനോഹരമായൊരു സിനിമയാണ്. എൻ്റെ ഭാഗത്ത് എനിക്ക് ഇങ്ങനെയാണ് പറയാനുള്ളതെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും സിനിമ കാണുക. എന്താണ്, നിങ്ങൾക്കൊരിക്കലും ഫിലിം കണ്ടതിലൂടെ നഷ്ടം വരത്തില്ല. കാരണം അത്രയധികം മികച്ച ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അത് സങ്കടമാണെങ്കിൽ സങ്കടം, സന്തോഷമാണെങ്കിൽ സന്തോഷം, എന്താണെങ്കിലും എന്ത് അല്ലേ. നമുക്ക് സംവിധായകൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മനസ്സിലേക്ക് ഈ ഒരു ഭാരവും ഈ ഒരു വിഷമവും ഈ ഒരു സങ്കടവും ഒക്കെ നിറയ്ക്കാനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ അവർ സത്യത്തിൽ വിജയിച്ചു എന്ന് പറയാം. പക്ഷേ ആസ് എ പേഴ്സൺ എന്നുള്ള നിലയിൽ എൻ്റെ ഈ അവസ്ഥയിൽ എനിക്കത് അത്ര അങ്ങോട്ട് രസിച്ചില്ല, അല്ലെങ്കിൽ മാനസികമായിട്ട് എൻ്റെ ഭാരം ഇപ്പോഴും വിങ്ങലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു സിനിമാ വിശേഷവുമായിട്ടും മറ്റൊരു റെസിപ്പിയുമായിട്ടും അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഒപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.